Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞാനൊരു അടിപൊളി അടിപൊളി വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ പെട്ടെന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്യും, അല്ലെങ്കിൽ കുക്ക് ചെയ്തിട്ട് അവർക്കുള്ള ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കും. അതൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീടും നമ്മൾ നല്ല നീറ്റാക്കി വെക്കുക, അവരെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കുക, അത് നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നൊരു ബെഡൊക്കെ സെറ്റ് ചെയ്യലാണ് ഇപ്പം ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ പഴയ ബെഡ്ഷീറ്റൊക്കെ മാറ്റി പുതിയ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും നമ്മളുടെ ഹാളും ബെഡ്റൂമും എല്ലാ കാര്യങ്ങളും നല്ല നീറ്റാക്കി പെർഫെക്റ്റ് ആക്കിക്കാണ്ട് വെക്കണം കേട്ടോ. വരുന്ന ഗസ്റ്റിന് ഒരിക്കലും ഒരു മടുപ്പ് ഫീൽ ചെയ്യരുത് നമ്മളുടെ വീട്ടിലോട്ട് വരുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യോ, ഞാൻ ഗസ്റ്റ് ആരാന്ന് പറയാൻ മറന്നുപോയി കേട്ടെ. ഗസ്റ്റ് വേറെ ആരുമല്ല കേട്ടോ, എൻ്റെ രണ്ട് ഫ്രണ്ട്സാണ് വരുന്നത്. എൻ്റെ രണ്ട് ഫ്രണ്ട്സ് എന്ന് പറയുന്നതിൻ്റെ ഒപ്പം തന്നെ കാക്കുവിൻ്റെ രണ്ട് ഫ്രണ്ട്സിൻ്റെ വൈഫുമാണ് കേട്ടോ. രണ്ട് ഫ്രണ്ട്സിൻ്റെ അവരുടെ രണ്ടുപേരുടെയും വൈഫും ആണ്, രണ്ട് ഭാര്യമാരും കൂടിയാണ് വരുന്നത്. അപ്പോൾ കാക്കുവിൻ്റെ ഫ്രണ്ട്സും ആണ് എൻ അവരുടെ ഭാര്യമാരുമാണ് എൻ്റെ ഫ്രണ്ട്സുമാണ്, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു കമ്പനിയാണ്. പിന്നെ കല്യാണം കഴിച്ചിക്കണതും നമ്മൾ നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അവരുടെ വീട്. നമുക്ക് നോക്കിയാൽ കാണുന്ന അത്ര തന്നെ ഉള്ളൂ. ഒരാളുടെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഒരാളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആൾക്കൊരു മോനുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എപ്പോഴും നമ്മളെവിടേക്ക് പോകുമ്പോഴും ഹസ്ബൻഡിൻ്റെ കൂടെ പുറത്ത് പോകുക, ഇനിയിപ്പോൾ ഫ്രണ്ട്സുമായിട്ട് പോകുകയാണെങ്കിൽ തന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ ആയിരിക്കും, അവരുടെ ഹസ്ബൻഡ് ഉണ്ടാവും, നമ്മളുണ്ടാവും, കാക്കുണ്ടാവും, അങ്ങനെ പുറത്ത് പോകുക, അവിടെയൊക്കെ പോയി ഫുഡ് കഴിക്കുക, അങ്ങനെ ആയിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തു, നമ്മൾ ഓൺലി ഗേൾസ്, ഭാര്യമാർ മാത്രം കൂടുന്നൊരു ഡിന്നർ അത്ര വിചാരിച്ചിട്ട് നമ്മളിന്ന് പ്ലാൻ ചെയ്തതായിരുന്നു. നമ്മൾ മൂന്ന് പേരാണ് കേട്ടോ ഉള്ളത്. മൂന്നും ഒരേ ലെവലാണ് കേട്ടോ. അതുകൊണ്ട് ഒരാളെ ഇതിൽ മെച്ചം എന്ന് പറയാനില്ല. കാരണം നമ്മൾ നമ്മൾക്ക് പറ്റിയ ഒരാളെ, നമ്മളുടെ വൈബിന് സെറ്റായിട്ടുള്ള ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിലും വലിയ ഭാഗ്യം വേറെ ഒന്നുമില്ല എന്ന് പറയില്ലേ. നമ്മളുടെ അതേ വൈബുള്ളൊരു ചങ്കിനെ നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അതേപോലെ കേട്ടോ നമ്മൾ മൂന്ന് പേരും ഒരേ വൈബാണ്. തന്ത വൈബല്ല കേട്ടോ, ഇപ്പോഴത്തെ ഒരേ വൈബാണ് നമ്മൾ മൂന്നും. മൂന്നും കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ടെന്ന് പറയില്ലേ, ആ ഒരവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു കൂടലിനും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സന്തോഷത്തിനും അതിന് നമ്മളുടെ ഭർത്താക്കന്മാർക്ക് എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. കാരണം അവരുടെ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കൂടാനോ ഹാപ്പി ആയിട്ടിരിക്കാനോ നമ്മുടെ മൊമെൻറ്റ്സ് ഷെയർ ആക്കാനോ ഒന്നിനും പറ്റത്തില്ല. ഒരു കല്യാണം കഴിഞ്ഞൊരു പെണ്ണിൻ്റെ അവൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, പക്ഷേ അവളുടെ ഏത് കാര്യം ചെയ്യുന്നതിലും ഒരു ഹാപ്പിനെസ് അവളുടെ മനസ്സിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് കേട്ടോ. അതിന് ഞങ്ങളുടെ മൂന്ന് പേരുടെ ഹസ്ബൻഡുമാരോടും ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. കാക്കു ഇവിടെ അല്ല കേട്ടോ, പക്ഷേ മറ്റ് രണ്ട് പേരുടെ ഹസ്ബൻഡും നാട്ടിൽ തന്നെയാണ്. അവർ രണ്ടുപേരും ഇവിടെ രണ്ടാളെയും കൊണ്ടുവന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ പറഞ്ഞോളുണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുൾ സപ്പോർട്ടായിരുന്നു നമുക്ക്. പിന്നെ നമുക്ക് ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും കൊണ്ടുവരണോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ അവർ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ വീട്ടിലേക്ക് അതിൽ ഒരാൾ നമ്മളുടെ വീട്ടിലേക്ക് ഫസ്റ്റായിട്ട് വരിക കേട്ടോ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ആളെന്ന് പറയുന്നത് ആളുടെ നിക്കാഹ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം വരികയാണ് നമ്മളുടെ വീട്ടിലോട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഇന്ന് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആരുമില്ലല്ലോ, നമ്മൾ മൂന്നുപേരും മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെവിടെ കൂടുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. ഇന്ന് അങ്ങനെയല്ല, ഫുൾ എൻജോയ്മെൻറ്റ് എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനിടയിൽ ഒക്കെ കട്ട് ചെയ്ത് ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ പേര് പറഞ്ഞില്ല അല്ലേ, റിനു നാസിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ റിനുവിൻ്റെ വീട് എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ട് തന്നെയാണ്. കല്യാണം കഴിച്ച വീട് കുറച്ചപ്പുറത്താണ് കേട്ടോ. അപ്പോൾ റിനു ഓളുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആൾ കുക്കിങ്ങിൻ്റെ ടൈമിൽ കുറച്ച് നേരം എന്നെ വന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാസി പിന്നെ ഒരു മഗ്‌രിബ് ആ ഒരു ടൈമിലേക്കാണ് നാസി വന്നിട്ടുണ്ടായിരുന്നത്. ആളെ പോയി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്താ പറയുക, നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നിന്ന്. അപ്പോൾ എൻ്റെ ചിക്കൻ കറിയുടെ മസാലയൊക്കെ കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. ഇങ്ങനെ മസാല തന്നെ കുറച്ച് കോരിയിട്ട് ചോറ് കഴിക്കാൻ തോന്നുമല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ ചിക്കന് റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് കൗളിയിലായിരുന്നു കേട്ടോ. ഉണ്ടാക്കണോ വേണ്ടയോ, നെയ്ച്ചോറ് മാത്രം മതിയോ? കാരണം നമ്മളൊന്നും അത്രക്ക് നമ്മൾ ഫുഡ് കഴിക്കൂല എന്നല്ല, പക്ഷെ അങ്ങനെ ഓവർ ഫുഡ് കഴിക്കുന്ന ആൾക്കാരല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയിട്ട് വെറുതെ വേസ്റ്റ് ചെയ്യണ്ട വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ചോറും വെക്കാം, പിന്നെ കുറച്ച് നമ്മുടെ മുട്ടസുർക്ക ഉണ്ടല്ലോ അത് റെഡിയാക്കിയാലോ വിചാരിച്ചിട്ട് അങ്ങനെ അതും റെഡിയാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വരി അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോയിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു വ്ളോഗ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും നമ്മളുടെ ഡേ ഇൻ my life, അതുപോലെ മോർണിംഗ് റുട്ടീന്, ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. വേറെ കാര്യമായിട്ടൊന്നും വീഡിയോയിൽ ഞാനല്ലാതെ വേറെ ആരും ഉണ്ടാവാറില്ല. ഇന്നിപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രണ്ട്സും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിനു ഇതാ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ആൾ കുറച്ച് നേരം എന്നെ ഹെൽപ്പൊക്കെ ചെയ്ത് തന്നിട്ട് പിന്നെ ആൾ കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം, അവിടെ പണികളൊന്നും ഇല്ല പറഞ്ഞപ്പോൾ പിന്നെ ഓൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആൾ തൈരും കാര്യങ്ങളൊക്കെ റെഡിയാക്കി, നമ്മളുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നെയ്ച്ചോറ് സെറ്റാക്കാന്ന് കേട്ടോ. അപ്പോൾ ഫുഡ് മെയിനായിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. പിന്നെ അവർ അല്ലറ ചില്ലറ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒന്നിച്ച് കുക്ക് ചെയ്യുക, അതൊന്നിച്ച് കഴിക്കുക, പിന്നെ ഒരുപാട് സമയം സംസാരിച്ചിരിക്കുക. എന്നും നമ്മളുടെ റൊട്ടീൻ എന്ന് പറയുന്നത് മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക, വെച്ചുണ്ടാക്കുക, അതുപോലെ തന്നെ അടിച്ചു വാരുക, തുടക്കുക, ഈ ഒരു റൊട്ടീൻ തന്നെയല്ലേ നമ്മൾ ഡെയിലി ഫോളോ ചെയ്യുന്നത്. അതിന്നൊരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാവില്ല. വല്ല ഫങ്ഷനും നമ്മളുടെ വീട്ടിൽ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴായിരിക്കും നമ്മളുടെ ഒരു ഒത്തുകൂടലോ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മളുടെ ഫ്രണ്ട്സ് വരിക, നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രീ മൈൻഡായിട്ട് ഇരുന്നെങ്ങാണ്ട് എല്ലാം മറന്നിരുന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ളൊരു ബ്ലെസ്സിങ്ങാന്ന് പറയില്ലേ. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. കാരണം നമ്മുടെ മനസ്സിൽ എന്ത് ടെൻഷനായിക്കോട്ടെ, എത്ര വലിയ സങ്കടമായിക്കോട്ടെ, അതൊക്കെ നമുക്ക് മറന്നെങ്ങാണ്ട് കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ബ്ലെസ്സിങ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ കാര്യമായിട്ട് നമ്മൾ കൂടുന്നതും അതുപോലെ അവരുടെ നമ്മളുടെ ആ ഒരു മൊമെൻറ്റ് പറഞ്ഞാൽ നമ്മൾ സംസാരിച്ചിരിക്കുന്ന അങ്ങനെ ഒരുപാടൊന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടില്ല. കാരണം ഒക്കേനൊരു ലിമിറ്റായാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ നമ്മളൊരുപാട് നേരം എന്താ അവർ അവരൊന്നും ഫേസ് റിവീൽ ചെയ്യാൻ താല്പര്യമുള്ളവരല്ല. അപ്പോൾ അവരുടെ ഇടയിലോട്ട് ക്യാമറ കൊണ്ടുപോയി വെക്കുക എന്ന് പറയുമ്പോൾ അത് അവർക്കൊരു എന്താ പറയുക, ഒട്ടും കംഫർട്ടായിരിക്കില്ല. അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ തീരെ ഇഷ്ടമല്ല ക്യാമറ കൊണ്ട് ഫേസ് റിവീൽ ചെയ്ത് അങ്ങനെ വരാൻ താല്പര്യമല്ല. അപ്പോൾ ഞാൻ നിർബന്ധിച്ചിട്ടുമില്ല, ഞാൻ ആ ഭാഗ്യം നോക്കിയിട്ടില്ല കേട്ടോ. നമ്മളുടെ കുറച്ച് മൊമെൻറ്റ്സ് കുക്കിങ്ങും അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കണ അങ്ങനെയൊക്കെ കുറച്ച് ഫേസ് കാണാത്ത രീതിയിൽ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. നമ്മൾ എല്ലാം മറന്നിട്ടുള്ളൊരു ഒത്തുകൂടലല്ലേ നമ്മളുടെ എല്ലാ ടെൻഷൻ അതിനിടയിൽ നമ്മൾ ക്യാമറയും മറക്കുന്നതാണ് നല്ലത് എന്നെനിക്ക് തോന്നിയിട്ടു. അപ്പോൾ അത് കാരണം കുറച്ച് കുറച്ച് ക്ലിപ്പൊക്കെ എടുത്തുങ്ങാണ്ട് തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു വ്ളോഗാണ്. അങ്ങനെ നമ്മളുടെ ഫ്രണ്ട്സ് നമ്മളുടെ വീട്ടിലോട്ട് വന്നത് എൻ്റെ ഒരു സന്തോഷം, എൻ്റെ ഒരു ഹാപ്പിനെസ്, അത് നിങ്ങളുമായിട്ട് ഷെയർ ആക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കലിനും ഒക്കെ നിന്നത് കാരണം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, അപ്പോഴേക്കും മഗ്‌രിബ് ബാങ്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് നെയ്ച്ചോറ് അതൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, ചായയുടെ കൂടെ കഴിക്കാൻ കുറച്ച് പാസ്ത സെറ്റ് ചെയ്താലോ വിചാരിച്ചിട്ട് കുറച്ച് പാസ്ത ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചീസും അതുപോലെ കുറച്ച് വെജിറ്റബിൾസും ഒക്കെ ഇട്ട് പിന്നെ ഒറിഗാനോ, അതുപോലെ സോയാ സോസ്, ചില്ലി സോസ്, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ചിക്കന് ചീകിയിട്ട് അതും എല്ലാം കൂടെ ഇട്ടുങ്ങാണ്ട് നല്ല ഒരു അടിപൊളി പാസ്തയും കൂടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അപ്പോൾ ചായ കുടിക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യുക, ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ കുക്കിങ്ങൊക്കെ ഞങ്ങൾ പെട്ടെന്ന് കഴിച്ചു കേട്ടോ. എന്നാലല്ലേ നമുക്ക് എപ്പോഴും കുക്കിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാലേ നമുക്കൊന്നും നടക്കില്ല. കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചധികം നേരം നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ കുക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, എന്താ പോയി സാധനം, ആ മുട്ട സുർക്ക, ഇത് ഞാൻ ജസ്റ്റ് ഒരു ഓപ്ഷണലായിട്ട് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനതവിടെ അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നാസി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ റിനു ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞിട്ടും ട്രോളിയിട്ടും കളിയാക്കിയിട്ടും ഒക്കെയാണ് കേട്ടോ നമ്മൾ ഓരോന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഫുൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാസി വന്നപ്പോൾ കുറേ സ്നാക്സും അതുപോലെ തന്നെ പിള്ളേർക്ക് മിഠായിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിനുവിൻ്റെ ചായ റെഡി ആയപ്പോഴേക്കും എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ നമ്മൾ പാസ്ത സെർവ് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ അതും കൂടെ സെർവ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാസി നമ്മളുടെ വീട്ടിലോട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരികയും ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഇനിയിപ്പോൾ ചായ കുടിക്കുകയാണ് കേട്ടോ. എന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. സത്യമായിട്ടും ഭയങ്കര നമ്മൾ പുറത്ത് പോയിട്ട് എന്താ പറയുക, ഇപ്പോൾ ഒരു പാർക്കിൽ അല്ലെങ്കിൽ ഒരു കഫേയിലൊക്കെ പോയിങ്ങാണ്ട് നമ്മൾ ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ അങ്ങനെയൊക്കെ ഒരു നമുക്കൊരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടുണ്ടാകും. മക്കളെയും കൊണ്ടൊക്കെ പ്രത്യേകിച്ച് ഒറ്റത്തടിയായിട്ട് പോകുമ്പോൾ ഒന്നും കുഴപ്പമില്ല. പക്ഷെ അതിനും നമുക്ക് കുറച്ചൊരു ടൈം കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണ്ടല്ലോ പോകണല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരു ഇതുണ്ടാകും. പക്ഷെ മക്കളായിട്ടൊക്കെ ഇതുപോലെ കൂടുമ്പോൾ ഇത് അതിനിടയിൽ ഇതുണ്ട് ഒരു രസം നടക്കുന്നത്, ചായ കപ്പ് ഗ്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരിക്കുന്നത്. റിനു ആണ് കേട്ടോ ചായ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, ക്ലാസ്സിലൊക്കെ പാർന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ഓളെന്നെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ എല്ലാ ക്ലാസ്സൊക്കെ നോക്കിയിട്ട് നിങ്ങളെ ക്ലാസ്സിൽ കൂടിയൊക്കെ ചായ കൂടുതലാണ്, എനിക്ക് ആ ഗ്ലാസ് വേണമെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാസി പറഞ്ഞു ചിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് നാസി ക്ലാസ് കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഓളുടെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ പെണ്ണുങ്ങൾ മാത്രം കൂടിയിട്ട് ഇനിയിപ്പോൾ ഒന്ന് കുപ്പി പൊട്ടിക്കലൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ക്ലാസ് വെച്ചിങ്ങാണ്ട് ചിയേഴ്സ് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പാർക്കിലൊക്കെ അതേപോലെ മക്കളായിട്ടൊക്കെ പോകുമ്പോഴൊക്കെ അവരെ നോക്കി നോക്കലും നമ്മളുടേതും ഒക്കെ കൂടെ നമുക്ക് പറ്റിക്കൊള്ളണമെന്നുണ്ടാവില്ല. അപ്പോൾ വീട്ടിലാവുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഫുഡോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സൊക്കെ കൊടുത്ത് അവരൊരു ഭാഗത്തിരുത്തുക, നമുക്ക് വേറെ എവിടേക്കും മക്കൾ പോകുമോ ഓടുമോ അങ്ങനെ ഒരു ചിന്ത ഇല്ലല്ലോ. അവരവിടെ കളിച്ചോളും, അല്ലെങ്കിൽ കളിക്കാനുള്ളത് ഇട്ട് കൊടുത്താൽ അവരവിടെ കളിച്ചോളും. നമ്മൾക്ക് ഇതുപോലെ ഫ്രീ ആയിട്ട് ഇരുന്നെങ്ങാണ്ട് നമുക്കും അങ്ങനെ കുറേ നേരം സംസാരിക്കാനും കാര്യങ്ങൾക്കും ഒക്കെ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാസി പറയൽ തുടങ്ങി എനിക്ക് വിശക്കണു എന്ന് പറയൽ തുടങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ് ഒരു പതിനൊന്നര ആയിക്കൂടും കേട്ടോ അവരൊക്കെ പോയപ്പോൾ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. നമ്മളുടെ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ആക്കി, അത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ അതുപോലെ കമൻറ്റിൽ നിങ്ങളിതുപോലെ ഒത്തുകൂടാറുണ്ടോ, കൂടുന്നത് ഇഷ്ടമാണോ ഒക്കെ ഒന്ന് താഴെ നിന്ന് കമൻ്റാക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.